പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
മഹാത്മാഗാന്ധിയെ വിസ്മരിക്കാൻ ഒരു ശക്തിയും അനുവദിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിരായുധീകരണ ശക്തി കൊണ്ടും സ്നേഹവിപ്ലവം കൊണ്ടും സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് പട്ടാളത്തെ തുരത്തിയോടിച്ച നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെ വി- വിസ്മരിക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും ജനാരവം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ പഞ്ചായത്ത് നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാലാതിവർത്തിയായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാം കരുത്താണ്. വിദ്വേഷത്തിന്റെ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അവരെ ശത്രുക്കളാക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനും ഒക്കെ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെയെല്ലാം ഒന്നിച്ചു നിർത്തുന്ന മാന്ത്രിക ശക്തിയുള്ള നാമമാണ് മഹാത്മാഗാന്ധി. തൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും അത് പ്രവൃത്തിപഥത്തിൽ എത്തിക്കുകയും ചെയ്തു ലോകത്തിന് മുന്നിൽ വിസ്മയമായി മാറിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ, മജ്ജയും മാംസവുമുള്ള ഒരാൾ ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത നൂറ്റാണ്ടിലുള്ളവർ അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന്. തന്റെ ജീവിതം മുഴുവൻ നാടിന് സമർപ്പിച്ച് നിരന്തരമായി യാത്ര ചെയ്തു വൈദേശികാധിപത്യത്തിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ജാതി മത വ്യത്യാസമില്ലാതെ, പണ്ഡിതനോ പാമരനോ എന്നുള്ള വ്യത്യാസമില്ലാതെ, ധനികനോ ദരിദ്രനോ എന്ന വ്യത്യാസമില്ലാതെ രാജ്യത്തിനു വേണ്ടി എല്ലാവരെയും ചേർത്തു നിർത്തി അന്തിമമായ പോരാട്ടത്തിന് രാജ്യത്തെ സജ്ജമാക്കിയ നേതാവായിരുന്നു.
നാം ഇന്ന് കാണുന്ന ഇന്ത്യയും പുരോഗതിയും പൂർവിക നേതാക്കളും ഭരണാധികാരികളുമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലഘട്ടത്തിലൂടെ സാധ്യമായതാണ്. ദേശീയ ബോധവും മതേതര സോഷ്യലിസം, ഈശ്വരവിശ്വാസം ഇവ മുറുകെ പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടന തകർക്കാനും ഇല്ലാതെയാക്കാനും ആരെയും അനുവദിക്കാൻ പാടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആഹ്വാനം നൽകി. കഴിഞ്ഞ അഞ്ചു വർഷത്തെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന കുതിപ്പ് സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ വികസനം വിവിധ ഏജൻസികൾ വഴി പ്ലാൻ ഫണ്ടിന് പുറത്തുനിന്ന് കണ്ടെത്തി പൂർത്തീകരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരനെയും ഭരണസമിതിയെയും അനുമോദിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. അതിദരിദ്രർക്കുള്ള പദ്ധതി പൂർത്തീകരണത്തിന്റെയും ലൈഫ് ഭവനങ്ങളുടെ താക്കോൽ ദാനവും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനെയും ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി വർക്കേഴ്സ്, ഹെൽപ്പർ എന്നിവരെ doctor Mathew Kuzhalnadan M L A ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖർ പദ്ധതികൾ വിശദീകരിച്ചു. ജനപ്രതിനിധികളായ ബിന്ദു ശശി, M S Benny, Deepa Shaju, K M Syed, Basil Yohannan, Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Sreekala C, Shaji Bessy, U D F ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, വിവിധ രാഷ്ട്രീയ പാർട്ടി ജില്ലാ പ്രസിഡന്റ്മാരും ബ്ലോക്ക് പ്രസിഡന്റ്മാരും Tomy Joseph, E M Michael, P P Sajeev, P S Najeeb, Shaji Varghese, E A Nisar, M A Kuriakose, Manoj Narayanan, മുൻ പ്രസിഡന്റ് പി കെ അലിക്കുഞ്ഞ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് എം ആർ നന്ദി പറഞ്ഞു. News bureau, Kothamangalam.